നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ആനറ്റോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യുകെയിലെ ന്യൂസ് പേപ്പറുകളിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം ഓഫീസ് റെയ്ഡുകളെ കുറിച്ചാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഹോം ഓഫീസ് നമ്മുടെ യുകെയിലേക്ക് ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരാണ്. അന്നേരം ഹോം ഓഫീസിന്റെ റെയ്ഡുകൾ നടക്കുന്നുണ്ട്. ഈ റെയ്ഡുകളുടെ ഭാഗമായിട്ട് അവർ പല സ്ഥാപനങ്ങളിലേക്ക് പോവുകയും അവിടെ വർക്ക് ചെയ്യുന്നവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് ചെക്ക് ചെയ്യുമ്പോൾ അവരതിനകത്ത് അനധികൃതമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള വിസ ഇല്ലാത്തവർ, അല്ലെങ്കിൽ വിസ കാലാവധി കഴിഞ്ഞവർ, അല്ലെങ്കിൽ വിസിറ്റ് വിസയിൽ വന്ന് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ 20 അവർ കൂടുതൽ ജോലി ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ പിടിക്കുക, അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നത് ഹോം ഓഫീസാണ്. അപ്പോൾ അങ്ങനെ ഈ റെയ്ഡിന് വരുമ്പോൾ പലപ്പോഴും അവർ ഒരു റെയ്ഡിന് ഒരു സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ആ സ്ഥാപനത്തിലേക്ക് ഒരു 10-15 പേര് ഒരുമിച്ച് വന്ന് ആ സ്ഥാപനം വളഞ്ഞ് അതിൽ നിന്ന് ഒരാൾ പോലും രക്ഷപ്പെടാത്ത രീതിയിൽ അവിടെയുള്ളവരുടെ എല്ലാം ഡോക്യുമെന്റ്സ് അവർ ചെക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും യുകെയിലോ അമേരിക്കയിലോ കാനഡയിലേക്കും എത്തിപ്പെട്ട് കഴിഞ്ഞാൽ, അതിപ്പോൾ ലീഗലായിട്ടുള്ള വിസ ആകണമെന്നില്ല, ഒളിച്ചു കടന്നോ അല്ലെങ്കിൽ ബോട്ട് വഴിയോ എങ്ങനെയെങ്കിലും ആ രാജ്യത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ പിടിച്ചു നിന്ന് രക്ഷപ്പെടാം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. സത്യം തന്നെയാണ്. കാരണം പണ്ട് കാലങ്ങളിലൊക്കെ യുകെയിലേക്ക് വന്നവർക്കൊക്കെ ഇവിടെ ഒരു 10 വർഷമൊക്കെ തികയുമ്പോൾ അവർക്കിവിടെ പെർമനന്റ് റെസിഡൻസി ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ പിന്നെയും അവരുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ യുകെയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതല്ല സ്ഥിതി. കാരണം യുകെയിലേക്കുള്ള കുടിയേറ്റം ക്രമാതീതമായിട്ട് കൂടിയപ്പോഴത്തേക്ക് ഇവിടെയുള്ള സാധാരണക്കാർ അതിനെ എതിർത്ത് തുടങ്ങി. പണ്ട് കാലത്ത് ഇങ്ങനെ കുടിയേറി വരുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒളിച്ചൊക്കെ ജോലി ചെയ്യും, തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുന്നവരായിരുന്നു. അവർ മറ്റു പ്രശ്നങ്ങൾക്കൊന്നും പോകുന്ന കൂട്ടത്തിലായിരുന്നില്ല. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിലേക്ക് ക്രമാതീതമായിട്ടാണ് അനധികൃതമായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെ ധാരാളം പേരാണ് യുകെയിലേക്ക് വിസിറ്റ് വിസയിൽ വരുന്നത്. ഇങ്ങനെ വിസിറ്റ് വിസയിൽ കൊണ്ടുവരുന്ന ഏജന്റുമാർ വൻ ചതിയാണ് ആ കൊണ്ടുവരുന്നവരോട് കാണിക്കുന്നത്. കാരണം ആ ഏജന്റുമാർ നൂറുകണക്കിന് ആൾക്കാരുടെ കയ്യിൽ നിന്ന് വിസിറ്റ് വിസയ്ക്ക് പൈസ വാങ്ങിക്കും. 10 ലക്ഷം രൂപ വെച്ചാണ് വാങ്ങിക്കുന്നത്. എന്നിട്ട് അത് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അതിനകത്ത് 7-8 എണ്ണം പേര് ലക്ക് കൊണ്ട് സക്സസ് ആകും. അങ്ങനെ ആ ലക്ക് കൊണ്ട് സക്സസ് ആകുന്നവരുടെ കയ്യിൽ നിന്ന് ആ 10 ലക്ഷം രൂപ വെച്ച് അവർ കയ്യിൽ വെക്കും, ബാക്കിയുള്ളവരെല്ലാം തിരിച്ചു കൊടുക്കും. അങ്ങനെ ആ വിസിറ്റ് വിസയിൽ പലരും യുകെയിലേക്ക് എത്തുകയും ഇവരുടെ അടുത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് യുകെയിൽ എത്തിക്കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ജോലി ചെയ്യാന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്, PR കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ യുകെയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് നിയമപരമായിട്ട് ഇവർക്ക് ജോലി ചെയ്യാൻ സാധിക്കുകയില്ല, ഒരു അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ അവർ നേരിടുന്നു. അന്നേരം ഈ ഏജന്റുമാർ പിടിക്കപ്പെടാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ യുകെയിലേക്ക് കയറ്റി വിടുന്ന 5-6 പേരെ നിന്ന് മാത്രം ആ 10 ലക്ഷം രൂപ വെച്ച് മേടിക്കും, ബാക്കിയുള്ളവരുടെ എല്ലാം പൈസ അവർ റീഫണ്ട് ചെയ്യും. അന്നേരം ഇതിനകത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസിറ്റ് വിസയ്ക്ക് ആകെ ചിലവ് വരുന്നത് 10,000 12,000 രൂപയാണ്. അന്നേരം 100 പേർ അത് കൊടുത്താൽ പോലും അവർക്ക് തുച്ഛമായ പൈസ ചിലവാകുന്നുള്ളൂ. പക്ഷേ അവർക്ക് ഒരു 5-6 പേര് സക്സസ് ആകുമ്പോൾ അതിനകത്ത് നിന്ന് 60 ലക്ഷം 70 ലക്ഷം രൂപ കിട്ടും. അതുകൊണ്ട് തന്നെ അവർക്ക് നഷ്ടമില്ലാത്തൊരു ബിസിനസ്സാണ്, അവർക്കെതിരെ ആരും കംപ്ലൈൻറ്റ് ചെയ്യുകയില്ല. അന്നേരം അത് കഴിഞ്ഞ് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിൽ വിസിറ്റ് വിസയിൽ എത്തിയവരെ യൂസ് ചെയ്തുകൊണ്ട് അവരെ കൊണ്ട് പുതിയ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യിക്കാൻ പറയും. ഇവർക്ക് എന്തെങ്കിലും തുച്ഛമായ പൈസ കൊടുക്കും. ഈ യുകെയിൽ വന്നവർ ഇവിടെ കഷ്ടപ്പെടുന്നത് നാട്ടിൽ അറിയുകയില്ല. കാരണം ഇവർ ഒളിച്ചാണ് ജോലി ചെയ്യുന്നത്. ഇവർക്ക് പരസ്യമായിട്ട് പോയി ജോലി ചെയ്യാൻ സാധിക്കുകയില്ല. ഇവർക്ക് ബാങ്ക് അക്കൗണ്ടിൽ അവരുടെ ശമ്പളം വരുത്താൻ സാധിക്കുകയില്ല. അതെല്ലാം ക്യാഷ് ഇൻ ഹാൻഡ് ആയിരിക്കും. ഇങ്ങനെ ക്യാഷ് ഇൻ ഹാൻഡ് ജോലി ചെയ്യുമ്പോൾ അവരുടെ എംപ്ലോയേഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടുത്തെ യുകെയിലെ മിനിമം വേജ് ഉണ്ട്, അതൊന്നും കൊടുക്കില്ല. അതിൻ്റെ പകുതി അല്ലെങ്കിൽ നാലിലൊന്നൊക്കെ കൊടുത്താണ് ഇവരെ കൊണ്ട് ജോലി ചെയ്യുന്നത്. കാരണം ഇവർക്ക് ലീഗലായിട്ട് പേപ്പേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ സാധിക്കില്ല. അന്നേരം അങ്ങനെ ഈ വിസിറ്റ് വിസയിൽ എത്തിയവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്ന ഒരുപാട് മുതലാളിമാർ യുകെയിലുണ്ട്. അന്നേരം ഇങ്ങനെ അനധികൃതമായ യുകെയിൽ എത്തുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നവരെയും അവരെ മുതലാക്കുന്നതിനും വേണ്ടി യുകെയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അന്നേരം ഇതിനെതിരെയൊക്കെയാണ് ഇപ്പോൾ ഹോം ഓഫീസ് ശക്തമായ റെയ്ഡുകൾ നടത്തുന്നത്. ഹോം ഓഫീസ് ഏറ്റവും കൂടുതൽ റെയ്ഡുകൾ നടത്തുന്നത് ഇപ്പോൾ റെസ്റ്റോറൻറ്റുകളും ബാർബർ ഷോപ്പുകളും ഒക്കെ കേന്ദ്രീകരിച്ചാണ്, അതുപോലെ കാർ വാഷുകളൊക്കെ കേന്ദ്രീകരിച്ചാണ്. കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മിനിമം വേജ് കൊടുക്കാത്ത തുച്ഛമായ പൈസ കൊടുത്ത് ഇങ്ങനെയുള്ള സാധാരണക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയും അവരെ അടിമകളെ പോലെ ട്രീറ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് ലീഗലായിട്ടുള്ള പേപ്പേഴ്സ് ഇല്ലാത്തത് കൊണ്ട് അവർക്കൊന്നും പ്രതികരിക്കാൻ സാധിക്കുകയില്ല. അവർ നിശബ്ദമായി നിന്നുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും ആ ജോലിയൊക്കെ ചെയ്യുന്ന രീതിയിൽ ചിലപ്പം 12 മണിക്കൂറും 14 മണിക്കൂറും ഒക്കെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ വെറും 20ഉം 25ഉം പൗണ്ടാണ് അവർക്ക് കിട്ടുന്നത്. പിന്നെ യുകെയിൽ എത്തിപ്പെട്ടത് കൊണ്ട് മാത്രം ഇവിടെ പിടിച്ചു നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നാട്ടിൽ അവർക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. കാരണം 10 ലക്ഷം രൂപയൊക്കെ പലിശയ്ക്ക് എടുത്തായിരിക്കും അവർ യുകെയിലേക്ക് വന്നത്. അന്നേരം ഇങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ട് 30 ദിവസവും ജോലി ചെയ്ത് എവിടെങ്കിലും ഏതെങ്കിലും റൂമിൽ 5ഓ 6ഓ പേരെ ഒരുമിച്ചായിരിക്കും ഈ മുതലാളിമാർ താമസിപ്പിക്കുന്നത്. ചിലവരെയൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ റെയ്ഡിൽ കണ്ടത് ആ ഹോട്ടലിൻ്റെ ബാക്കിലെ ഒരു റൂമിൽ, അതിനകത്ത് ഒരു സൗകര്യമില്ലാത്ത ഒരു റൂമിൽ 3-4 പേര് താമസിക്കുന്നതായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ പിടിക്കപ്പെടുമ്പോൾ അവരെ UK home office കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. നാട്ടിലോട്ട് അവർ തിരിച്ച് കയറ്റി അയക്കും. അതുകൂടാതെ ആ എംപ്ലോയേഴ്സിന് വലിയ ഫൈൻ കൊടുക്കും. 60,000 പൗണ്ടൊക്കെയാണ് ഇപ്പോൾ ഒരു ഇല്ലീഗൽ തൊഴിലാളിയെ കണ്ടെത്തിയാലുള്ള ഫൈൻ വരുന്നത്. ഇപ്പോൾ യുകെയിൽ നിന്ന് ധാരാളം ഫ്ലൈറ്റുകളാണ് ഇങ്ങനെയുള്ള അനധികൃത കുടിയേറ്റക്കാരുമായിട്ട് വിവിധ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും യുകെയിലേക്ക് ധാരാളം പേര് ബോട്ടുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും അത് കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടുത്തെ ലേബർ ഗവൺമെന്റ്. നമുക്കറിയാമല്ലോ, ലേബർ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് അനധികൃത കുടിയേറ്റം കുറയ്ക്കും, അല്ലെങ്കിൽ അനധികൃതമായ യുകെയിൽ താമസിക്കുന്നവരെ തിരിച്ചയക്കാനുള്ള നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷേ അത് അത്രമാത്രം സക്സസ് ആയെന്ന് നമുക്ക് ഇതുവരെ അറിയില്ല. കാരണം ഒരു കുറച്ച് ആൾക്കാരെയൊക്കെ കഴിഞ്ഞ കൺസർവേറ്റീവിന്റെ ഭരണത്തിലിരുന്നപ്പോൾ കയറ്റി അയച്ചതിനെക്കാട്ടി കൂടുതൽ ആൾക്കാരെ ഇപ്പോൾ ലേബർ ഓൾറെഡി യുകെയിൽ നിന്ന് കയറ്റി അയച്ചിട്ടുണ്ട്. പക്ഷേ യുകെയിലെ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം ക്രമാതീതമായിട്ട് കൂടിക്കൂടി വരികയാണ്. അന്നേരം നിങ്ങൾ യുകെയിലേക്ക് വരാനിരിക്കുന്നവരാണ്, പ്രത്യേക ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇപ്പോൾ യുകെയിലേക്കുള്ള വിസ ആപ്ലിക്കേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇന്റർവ്യൂസ് ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. അന്നേരം നമ്മൾ IT company visa പോലുള്ള വിസയിലേക്ക് വരാൻ ശ്രമിക്കുന്നവർ നേരത്തെ തൊട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു പേപ്പർ കമ്പനി മാത്രമേ യുകെയിൽ കാണുകയുള്ളൂ. അവർക്ക് COS കൊടുക്കാനുള്ള രജിസ്ട്രേഷൻ ഒക്കെ കാണും. അന്നേരം അതുപയോഗിച്ചുകൊണ്ട് അവർ COS കൊടുത്ത് 10-ഉം 20 ലക്ഷം രൂപ ആൾക്കാരെ നിന്ന് മേടിച്ച് യുകെയിലേക്ക് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അന്നേരം അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി ഉണ്ടാവുകയില്ല, ജസ്റ്റ് വിസ മാത്രമേ കാണുകയുള്ളൂ. അവർ എവിടെയെങ്കിലും ജോലി ചെയ്ത് ഈ എംപ്ലോയർ അവർക്ക് പേ സ്ലിപ്പ് കൊടുക്കും, ജോലിയില്ലാതെ പേ സ്ലിപ്പ് കൊടുക്കും. പക്ഷേ അതിനുള്ള പൈസ തിരിച്ച് അവർക്ക് അങ്ങോട്ട് കൊടുക്കണം, ടാക്സും അങ്ങോട്ട് കൊടുക്കണം. അന്നേരം നമ്മൾ പുറത്ത് ജോലി ചെയ്ത് ഈ എംപ്ലോയറിന് പൈസ കൊടുത്തുകൊണ്ടിരിക്കണം എല്ലാ മാസവും.
അന്നേരം അങ്ങനെയുള്ള വിസകൾ ഇപ്പോൾ കൊടുക്കുമ്പോൾ ഹോം ഓഫീസ് വിസ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. ഈ ഇൻ്റർവ്യൂ വളരെ ടഫായിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. 1 മണിക്കൂറും 2 മണിക്കൂറും ഒക്കെ എടുക്കുന്ന ഇൻ്റർവ്യൂസ് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം 1 മണിക്കൂറാണ് ഒരു ഷെഫ് വേക്കൻസിയിൽ യുകെയിലേക്ക് വരാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിക്ക് നടന്ന ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിൽ അവർ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുകയും അവസാനം അവരുടെ വിസ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ ഒരു IT software എഞ്ചിനീയറായിട്ട് യുകെയിലേക്ക് വരുന്ന ഒരു ബികോംകാരന് 20 ലക്ഷം രൂപ കൊടുത്താണ് വിസയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കിയത്. ആ വിസ ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ ഹോം ഓഫീസ് ഇന്റർവ്യൂ നടത്തി. ഇന്റർവ്യൂ നടത്തിയപ്പോൾ ഇദ്ദേഹം ഗ്രാഫിക് ഡിസൈനറായിട്ട് യുകെയിലേക്ക് വരുന്നുള്ള വിസയായിരുന്നു. ഈ ഗ്രാഫിക് ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ഒന്നും അറിയില്ലായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ ആ വിസയും റിജക്റ്റ് ആയി. അന്നേരം ഇങ്ങനെ ഇപ്പോൾ പുതിയതായിട്ട് യുകെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഫീൽഡിൽ അല്ലെങ്കിൽ യുകെയിലേക്ക് വരാൻ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല ഇൻ്റർവ്യൂ ഉണ്ടാകും. ആ ഇൻ്റർവ്യൂ പാസ്സാകാനൊക്കത്തില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ പൈസ കൊടുത്ത് ആ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യരുത്. ഒരു കാരണവശാലും IT വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യരുത്. IT ഫീൽഡുമായിട്ട് ബന്ധം ഇല്ലെങ്കിൽ. ഉണ്ടെങ്കിൽ പോലും നമുക്ക് യുകെയിൽ വന്ന് നല്ലൊരു ജോലി കിട്ടാത്ത ഒരു വിസ ആണെങ്കിൽ കഴിയുന്നതും ഇനി അങ്ങനെ വരാതിരിക്കുക. നേരത്തെ പോലെ അല്ല യുകെയിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ. കാരണം ഇപ്പോൾ ഇവിടെ ഒരു ജോലി കിട്ടുന്ന അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ധാരാളം ഡിപ്പെൻഡൻസും ഒക്കെ യുകെയിൽ ഇപ്പോൾ ഉള്ളതുകൊണ്ട്, സ്റ്റുഡൻസും ഒക്കെ ഉള്ളതുകൊണ്ട് ജോലി കിട്ടുക അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അന്നേരം അതൊക്കെ ആലോചിച്ചിട്ട് മാത്രം യുകെയിൽ വരാൻ ശ്രമിക്കുക. പിന്നെ നാട്ടിൽ നല്ലൊരു ജോലിയുണ്ട്, അല്ലെങ്കിൽ ദുബായിലോ ഗൾഫിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ ആ ജോലിയും കളഞ്ഞുകൊണ്ട് യുകെയിലേക്ക് വരാതിരിക്കാൻ ശ്രമിക്കുക ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. ഇനി ചിലപ്പോൾ ഫ്യൂച്ചറിൽ യുകെയുടെ അവസ്ഥ മെച്ചപ്പെടുമായിരിക്കും. ആ അവസരത്തിൽ യുകെയിലേക്ക് വരാൻ ശ്രമിക്കുക. പിന്നെ യുകെയിൽ വന്നവരെല്ലാം നമുക്കിപ്പോൾ എന്തായാലും ഇവിടെ വന്നുപോയി, നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ നോക്കുക. അപ്പം നിങ്ങൾ ഡിപ്പെൻഡൻസ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യാം, ഡിപ്പെൻഡൻ്റ് ഒക്കെ ആയിട്ട് വന്നതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കെയർ ഹോമുകളിൽ മാത്രം ജോലി അന്വേഷിക്കാതെ നിങ്ങളുടെ ഫീൽഡിലൊക്കെ ജോലി അന്വേഷിച്ച് നോക്കുക. നല്ലൊരു ജോലി കണ്ടെത്താനുള്ള ശ്രമം നടത്തുക. നിങ്ങളുടെ നോളജ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. യുകെയിൽ ഒരുപാട് അവസരങ്ങളുണ്ട് അതിനുവേണ്ടി. അങ്ങനെ നോളജ് വർദ്ധിപ്പിച്ച് നല്ല നല്ല ജോലികളിലേക്ക് കയറാനുള്ള ശ്രമം നടത്തുക. കാരണം നമ്മളിവിടെ ബേസിക് പേയിൽ നമ്മൾ മിക്കവാറും നമ്മൾ മലയാളികൾ കൂടുതൽ പേര് ഇവിടെ അടിസ്ഥാന ശമ്പളത്തിലാണ് വർക്ക് ചെയ്യുന്നത്, അതായത് മിനിമം വേജിലാണ് വർക്ക് ചെയ്യുന്നത്. അന്നേരം അതൊഴിവാക്കി നല്ല നല്ല ശമ്പളമുള്ള ജോലികളിലേക്ക് മാറാനുള്ള ശ്രമം നടത്തുക. പലർക്കും അതിന് പറ്റിയൊരു സാഹചര്യം ആയിരിക്കില്ല, എന്നാലും അതിനുള്ള ശ്രമം എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നോളജ്, നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുക. പുതിയ പുതിയ കോഴ്സുകൾ, ഷോർട്ട് ടൈം കോഴ്സുകളുണ്ട് യുകെയിൽ, അതിലൊക്കെ ചെയ്യാനുള്ള ശ്രമം നടത്തുക. ഇലക്ട്രിക്കൽ, പ്ലംബിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടെ നല്ല ഡിമാൻഡ് ഉള്ളതാണ്. അന്നേരം അതിനുള്ള സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ് യുകെയിൽ ജോലി ലഭിക്കുന്നതിന്, അല്ലെങ്കിൽ നമുക്ക് സെൽഫ് എംപ്ലോയ്മെൻറ്റ് ചെയ്യുന്നതിനും അത് എളുപ്പമാണ്. ആ സർട്ടിഫിക്കറ്റുകൾ ഇവിടെ മാൻഡേറ്ററി ആണ്. അന്നേരം പ്രത്യേകം ശ്രദ്ധിക്കുക. യുകെയിൽ ഇപ്പോൾ റെയ്ഡുകൾ ക്രമാതീതമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം നിങ്ങൾ അനധികൃതമായിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ വളരെ കെയർഫുൾ ആയിരിക്കുക. അതുപോലെ തന്നെ UK government ഇപ്പോൾ അനധികൃതമായിട്ട് യുകെയിലുള്ളവർ സ്വമേധയാ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ റെഡിയാണെങ്കിൽ അവർക്ക് ക്യാഷ് ഇൻസെൻറ്റീവ് ഒക്കെ കൊടുക്കുന്നുണ്ട്. 1000, 2000, 3000 പൗണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾ ഇവിടെ അനധികൃതമായിട്ട് വർക്ക് ചെയ്യുകയാണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, നിങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ പോകണമെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുക. ഏതെങ്കിലും സോളിസിറ്റർ വഴി ഹോം ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആ കോമ്പൻസേഷൻ കിട്ടുമെങ്കിൽ അത് മേടിച്ചുകൊണ്ട് നാട്ടിലേക്ക് പോകാനുള്ള ശ്രമം നടത്തുക. നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ അത് ഫ്രീ ആയിട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അന്നേരം അതിനെക്കുറിച്ച് അത് അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് ആ രീതിയിൽ നാട്ടിലേക്ക് പോകാനുള്ള ശ്രമം നടത്തുക. കാരണം നമ്മളിവിടെ കിടന്ന് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയാലും നമ്മുടെ ഫാമിലിയെ ഒന്ന് കാണാൻ നാട്ടിൽ പോകാനുള്ള ഒരു അവസരം നമുക്ക് വിസിറ്റിൽ വിസയിൽ വന്ന് ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് കിട്ടുകയില്ല. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 5 ഇയർ 10 ഇയർ ഒക്കെ കഴിഞ്ഞ് ഇവിടുത്തെ പെർമനൻറ്റ് റെസിഡൻസിയോ അല്ലെങ്കിൽ പ്രോപ്പർ വിസ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം നിങ്ങൾ UK-യിൽ പെട്ടുപോകും. നിങ്ങളിവിടെ കിടന്ന് അധ്വാനിച്ച് കഷ്ടപ്പെടും. നിങ്ങളുടെ ഫാമിലിയുമായിട്ടൊന്ന് ഒത്തുചേരാൻ പോലും സാധിക്കാതെ അങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചിന്തിക്കുക, നിങ്ങളുടെ അവസ്ഥ ചിന്തിക്കുക. നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇതിനും നല്ലൊരു അവസ്ഥ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. നമുക്ക് സമാധാനവും സന്തോഷവുമാണ് ഏറ്റവും വലുത്. പൈസയും വേണം, പക്ഷേ സമാധാനവും സന്തോഷവും ഇല്ലാതെ പൈസ മാത്രം ഉണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് എല്ലാവരും ചിന്തിക്കുക, ചിന്തിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.